നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു കൊ- സാമ്പാർ ചീരയുടെ. അപ്പോൾ ഇതാണ് സാമ്പാർ ചീര. അപ്പോൾ അത് പാർട്ട് രണ്ട് നമ്മൾ ഇടുകയാണേ. അപ്പോൾ ഇതിന് ആ, വേറൊരു പേരും കൂടി ഉണ്ട്, സി ഏ, സിലോൺ ചീര, പ്രഷർ ചീര എന്നൊക്കെയാണ് ഇതിന് പറയണത്. ചിലയിടത്ത് കൊഴുപ്പച്ചീര എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചതുപ്പ് നിലങ്ങളിലും ഏ, തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ വളരുന്ന സ്ഥലത്ത് വളരുന്നതാണ്. അപ്പോൾ ഈ ചീരയുടെ ഒരു വളരുന്ന പ്രത്യേകത ഉണ്ട്, തണലും വെയിലും ഉണ്ടാണ്. ഇപ്പോൾ ദേ ഇവിടുത്തെ പ- തണലാണ്. പിന്നെ ദേ ഇവിടെ അപ്പുറത്ത് ഏഹ്, വേറെ സ്ഥലത്ത് വെയിലൊക്കെ ഉണ്ട്. അവിടെ ഏഹ് അവിടെയും ചീര കാണാം, വെയിലുള്ള സ്ഥലങ്ങൾ. അപ്പോൾ വെയിലുമുള്ള രണ്ടിടത്തും ഇട ഇടകലർന്ന് ഇങ്ങനെ വളർന്ന ഒരു ചീരയാണ്. അപ്പോൾ ഇത് ബ്രസീലിലാണ് ഇത് കണ്ടത്. അപ്പോൾ പിന്നെ ഇപ്പൊ അറേബ്യൻ രാജ്യങ്ങളിൽ, ഇന്തോനേഷ്യ, മലേഷ്യ ആ, രാജ്യങ്ങളിലൊക്കെ ഈ ചെടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലൊക്കെ ഇന്ത്യയിലും ഇന്ത്യയിലും എല്ലായിടത്തും ആയി. അപ്പോൾ ഇത് നോർത്ത് ഇന്ത്യയിൽ ഇതിൻ്റെ തണ്ടും ആ, കൊണ്ട് ആ, സൂപ്പായിട്ടും പുഴുങ്ങി കറി വെച്ചൊക്കെ വടക്കേ ഇന്ത്യക്കാരെ ഇങ്ങനെ കഴിക്കാറുണ്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ഉം, ഈ ചീരയിൽ ഒരു ആ, വസ്തുവും ഒരു രാസകരണ ഒരു രസ- രസവും അമിനോ അമ്ലവും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വലിയ തണ്ട് വേവിച്ച് ഏഹ്, കഴിച്ചാൽ ഒരു വഴുവഴുപ്പ് ചെറുതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് എന്തോ ഇത്. അപ്പോൾ അതിന് അപ്പോൾ ഇതിൻ്റെ അത് മാറണമെങ്കിൽ ചെറിയ ഇലയും ഒരു ആ, പൂവായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ തോരൻ വെച്ച് കഴിക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇത് കഴിക്കാവും. അപ്പോൾ കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാൽസ്യം ഓക്സലേറ്റ് ഇങ്ങനെ ഒരു നമ്മൾ അടങ്ങിയിട്ടുള്ളതാണ്, ചിലപ്പോൾ മൂത്രക്കല്ലിന് വരാൻ സാധ്യതയുണ്ട്. അത് കാരണം നമ്മൾ ഇടയ്ക്കൊക്കെ ഇത് കഴിക്കാറ്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ പൂവ് ഒരു പിങ്ക് കളറാണ് കണ്ട. അപ്പോൾ ഈ പിങ്ക് കളറ് വന്ന് വിടർന്ന് കഴിഞ്ഞായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ തണ്ടിങ്ങനെ വലുതാവും. പൂ വിടർന്ന് കഴിയുമ്പോൾ തണ്ടിനൊക്കെ നല്ല വേറെ വിറ്റാമിനൊക്കെ വന്നു കഴിഞ്ഞ് ഇത് കഴിക്കാനായിട്ട് എന്തോ ആ, ഗുണം കുറയുമെന്ന് പറയാം. അപ്പോൾ നമ്മൾ പൂ വിടർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ കഴിക്കുക. അപ്പോൾ ഇതുപോലെ ചെറിയ തണ്ട് ഇത് ഇതാണ്ട, ദേ ഇതുപോലെ തണ്ട് ഇതിങ്ങനെ തണ്ടെടുക്കുക കണ്ട. ഈ തണ്ട് ഇതുപോലെയുള്ള പറിച്ചെടുക്കുക ഇങ്ങനെ. അപ്പോൾ ഈ പൂവും കഴിക്കാം. അപ്പോൾ പൂവെന്ന് പറഞ്ഞാൽ പൂ വിടർന്ന് വലുതാകരുത്, മൂക്കരുത്. ഇത് കണ്ട ഇതുപോലെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഈ തണ്ടും പൂവും ആയിട്ടൊക്കെ തോരൻ വെച്ച് കഴിക്കാവുന്ന ഒരു ഇനം ചീരയാണ്. അപ്പം പിന്നെയെന്ന് പറയണത് ഇത് അനവധി ഏഹ്, ഗുണങ്ങളുള്ള ചീരയാണ്. പിന്നെ ഇത് ഏഹ്, കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ പ്രഷറൊക്കെ നിയന്ത്രിക്കുന്നതാണ്. അനവധി ഏഹ്, ശരീരത്തിൽ ഗുണം ചെയ്യുന്ന ഒരു ചീരയാണ്. വിറ്റാമിനുകൾ അടങ്ങിയാണ്, എന്ന് വെച്ചാൽ ബി- ജീവകങ്ങൾ, അപ്പോൾ വിറ്റാമിൻ ബി. അപ്പോൾ അതുപോലെ തന്നെ മീനിലെ ഒമേഗ ത്രീ ആസിഡൊക്കെ അടങ്ങിയിട്ടുണ്ട്. ആ, ആ, പിന്നെ അതുപോലെ ഫാറ്റി ആസിഡുണ്ട്. പിന്നെ ആ, നാരുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്, മാംഗനീസ് മാംഗനീസ് അടങ്ങിയിട്ടുണ്ട്. ഇത് പരിപ്പ് ചേർത്ത് കൂടെ ചേർത്ത് ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ ഈ ചീര ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതിനെ നമ്മൾ ചില സ്ഥലങ്ങളിൽ പരിപ്പ് ചീര എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കിളിപ്പിക്കണമെന്ന് ഇളം തണ്ടൊക്കെ ഇതുപോലൊക്കെ ഇങ്ങനെ ഒടിച്ചെടുക്കുക. അതിങ്ങനെ ഉണ്ടോ, ഇതേ ഇതിങ്ങനെ ഇതുണ്ടോ, ഒടിച്ചു കണ്ടോ, ഇതേപോലെ തണ്ടെടുത്ത് കിളിപ്പിക്കാവുന്നതാണ്. ഇതേപോലെ ഇതേ ഇത്രയുള്ള തണ്ടൊക്കെ ഇതുണ്ട്. അതെ, ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ പറിച്ചെടുത്തത് കണ്ടോ, ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് വിത്തുണ്ട്, ഇത് ഇവിടെ വിത്ത് വരുന്നുണ്ട് കണ്ടോ, ഇത് വിത്ത് കണ്ടോ, ഇത് വിത്ത് കിട്ടും. ഇത് നമുക്ക് വംശവർദ്ധനൊക്കെ നടത്താവുന്നതാണ്. നമ്മൾ കിളിപ്പിച്ച് നമുക്ക് വീടിൻ്റെ പൂവിനായിട്ടൊക്കെ ഇത് അലങ്കാരമായിട്ടൊക്കെ പൂവൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് അലങ്കാരമായിട്ടൊക്കെ വയ്ക്കാൻ കഴിയുന്ന ഒരിനം ചീരയാണ്. അപ്പം പിന്നെ ഇത് നമ്മൾ ജൈവ വളങ്ങൾ ചേർക്കണം. പിന്നെ യൂറിയ ആണെങ്കിൽ ചേർത്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മുരടിപ്പൊക്കെ മാറി നല്ല ഇതായിട്ടൊക്കെ കിളുത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പത്ത് മില്ലിൽ ഒരു ഒന്നര ലിറ്റർ വെള്ളത്തിൽ ഇത് ചേർത്ത് നമ്മൾ സ്പ്രേ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെ വളർത്താവുന്ന കാര്യമാണ്. ഇത് സാധാരണ ഒരു മുപ്പത് മുതൽ എൺപത് സെൻറ്റിമീറ്റർ കൂടുതൽ ഈ ചീരങ്ങ വളർന്ന് വരുന്നതാണ്. അപ്പോൾ ഒരു ഒന്നര മാസം കഴിയാൻ നേരത്ത് ഇതിൻ്റെ ഇലയൊക്കെ ഈ തണ്ടോട് കൂടിയൊക്കെ ഇലയൊക്കെ പറിച്ച് നമുക്കിങ്ങനെ ഇതേപോലെ തണ്ടൊക്കെ എടുത്ത് ഇലയൊക്കെ പറിച്ച് നമുക്ക് തോരൻ വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ കറികളിലൊക്കെ ഉപയോഗിക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്, ഒരു കാര്യം കൂടി, നമ്മളിത് നടുമ്പോൾ സാധാരണ മണ്ണിലുള്ള ലോഹങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ, ലോഹാംശങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊന്നും ഇത് നടക്കരുത്. ഇപ്പോൾ ഇരുമ്പിൻ്റെ വേസ്റ്റ് അങ്ങനെയുള്ള ലോഹങ്ങളൊക്കെ കൂട്ടിയിട്ട് പൊതഞ്ഞിരിക്കുക, മണ്ണിനടിയിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുക, പിന്നെ ലോഹാംശങ്ങൾ വരാൻ പാടില്ല. അപ്പോൾ ആ ലോഹാംശങ്ങൾ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഈ ചെടിക്കുണ്ടെന്നാണ് ഇങ്ങനെ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അത് കാരണം അത് നമ്മുടെ ശരീരത്തിന് ചെന്ന് കഴിഞ്ഞാൽ ദൂഷ്യഫലങ്ങളൊക്കെ ഉണ്ടാകും. അതും കാര്യം കൂടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള ചീരകളൊക്കെ നമുക്ക് വച്ച് കഴിച്ച് ആരോഗ്യം നിലനിർത്താവുന്നതാണ്. നമ്മുടെ പറമ്പിലെ പരിസരങ്ങളിൽ കാണുന്നതാണ്. അപ്പോൾ തുടർന്ന് നമ്മുടെ ഈ വീഡിയോ കണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക. എല്ലാവർക്കും നന്ദി.